ഇന്നത്തെ കറികളാണ് ബീൻസ്, ക്യാരറ്റ്, സവോള മെഴുക്ക് പുരട്ടി.
ആ,
ഇതേ ഒന്ന് ഇളക്കി കാണിക്കാൻ വേണമെങ്കിൽ.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, രാവിലെ ഉണ്ടാക്കി വെച്ചത്. അതെ, മെഴുക്ക് പുരട്ടി കേട്ടോ, തോരനല്ല, മിക്സ്ഡ് എല്ലാം കൂടെ ചേർന്ന കളർഫുള്ളാണ് മെഴുക്ക് പുരട്ടി.
ഉം. ഉം ഉം ഉം. അതെ അതെ അതെ.
മാർജിൻ ഫ്രീയിലും ഇതാട്ടോ ബീൻസാ, ഇളവൻ ബീൻസായിരുന്നു ബീൻസ്.
ഉം.
പിന്നെ
ആ, ഇതിന്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞോ?
വെളാമീനാണ് വറുത്ത് വെച്ചേക്കണു. പ്രത്യേകത ഓയിൽ സ്പ്രേ ചെയ്ത് വറുത്തേക്കണത്.
ആ.
ഏതോ ഒരു സബ്സ്ക്രൈബർ നമുക്ക് പറഞ്ഞു തന്നതാണ്, ഓയിൽ ഒരുപാട് തവയിൽ, നോൺ സ്റ്റിക്ക് തവയിൽ ഇത് ഇതിലാ ഒരുപാട് ഒഴിക്കാതെ നമ്മൾ കുറച്ച് ഓയിലിട്ട് വറുത്തെടുക്കുക.
ഉം ഉം.
ഞങ്ങൾ സ്പ്രേ ചെയ്യുമല്ലാട്ടോ ചെയ്തതൊക്കെ. അത് നിങ്ങളൊരു വീഡിയോയിൽ കാണിക്കാം എങ്ങനെയാണ് നമ്മൾ ചെയ്തതെന്നുള്ളത്.
അതെ.
അപ്പം അങ്ങനെ വറക്കുമ്പോൾ ഒരുപാട് ഓയിൽ ഉള്ളിലേക്ക് പിടിക്കൂല. പതുക്കെ പതുക്കെ ഏറ്റവും ഫ്ലെയിം കുറച്ചിട്ട് തിരിച്ച് മറിച്ചു വിട്ട് മുരിച്ചെടുക്കുക.
ആ.
അപ്പം അത് ഒന്ന്, രണ്ട്. പിന്നെ ഇച്ചിരി മീൻ വേവിച്ചതുണ്ട്, അതിപ്പോൾ തീരും, കുറച്ചേ ഉള്ളൂ. പൊടി ഇതേ
ഉം ഉം ഉം. ആ, ഇതിപ്പോ തീരും.
അത്രയേ ഉള്ളൂ, തീരും, അത്രയേ ഉള്ളൂ കറികൾ.
ഉം.
ഇന്നത്തെ കറികളാട്ടോ കാണിച്ചത്.
അതെ, ഇന്ന് ഇത്രേ ഉള്ളൂ.
ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. മൂന്ന് കൂട്ടം കറി ധാരാളം.
ഉം.
ഒരു ഉലർത്തും ഒരു ചാറും ഉണ്ടെങ്കിൽ പോരെ, അപ്പയ്ക്ക് പിക്കിളും ഉണ്ട്.
പിന്നെ
ഓക്കെ,
നിങ്ങളെല്ലാവരും ഊണൊക്കെ കഴിച്ചോ? മണി ഒന്നര ആവണേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞങ്ങള് നേരത്തെയാ.
ഒന്ന് ഇരുപത്തഞ്ച്. ദേ
ആ, ഏഹേ, സാലഡിന്റെ കാര്യം മറന്നുപോയി.
മറന്നുപോയി,
ഇത് പാത്രം മറ്റേ കൊള്ളാലോ, പഴയ പാത്ര.
അമ്മച്ചിയുടെ പാത്രം നെക്സ്റ്റ്.
ഉം. മുളക് ഇങ്ങനെ വെച്ചേക്കണ അപ്പക്ക് കഴിക്കാനാണോ?
അല്ല, ഞാനത് ഡിസ്പ്ലേക്ക് വെച്ചതാ.
മാറ്റണ്ട.
മുളകും അല്ല മുളകും വേപ്പിലയും മാറ്റും, അത് കഴിക്കാൻ പറ്റില്ല, എരിവാ ഭയങ്കര.
ഉം.
പിടിക്കാൻ വേണ്ടിയാ അങ്ങനെ വെച്ചത്, പിന്നെ മറന്നുപോയി.
<laughs> പിടിക്കാൻ വേണ്ടി വെച്ചെങ്കിലും പിടിക്കാൻ മറന്നുപോയി.
എന്നിട്ട് മറന്നു മറന്നുപോയി വീഡിയോ.
ഏത് വീഡിയോ?
മുളക് മാറ്റിട്ടെട്ടോ, അല്ലെങ്കിൽ ഏ മുളക് അങ്ങനെ കഴിക്കാൻ പറ്റില്ല, വയറിനും പ്രശ്നമുണ്ട്.
മുളകല്ലെങ്കിൽ കണ്ടമാനം എരിവാവും, കൊള്ളൂലല്ലോ.
ടൊമാറ്റോ പിന്നെ കുഴപ്പമില്ല. ഇതിലേക്ക് വെച്ചോട്ടെ, സൈഡിലിട്ടേക്കാം കേട്ടോ.
ഉം.
എന്നിട്ടൊരു ടൊമാറ്റോ മീതെ വെക്കാം, കുഴപ്പമില്ലല്ലോ.
ഉം.
അപ്പം
അപ്പൊ കുഴപ്പമില്ല. അങ്ങനെ ഇന്നത്തെ കറികളെല്ലാം വിളമ്പി റെഡിയായി. അമ്മയുടെ കറികൾ കാണുമ്പോൾ ഒത്തിരി പേർക്ക് ഊണ് കഴിക്കാൻ തോന്നൂന്ന് പറയാറുണ്ട്.
വളരെ ലളിതമായ വളരെ ചുരുങ്ങിയ കറികളാണ് ഞങ്ങളുടെ.
അപ്പൊ <laughs>
പിന്നെ അവർക്ക് ഊണ് കഴിക്കാൻ തോന്നണ എന്നാന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്ക് ഇത്രയൊക്കെ കറികൾ ഉണ്ടാവുള്ളൂ. ഒരു ഒലത്തും ഒരു ചാറും ഒരു വേറെ എന്തെങ്കിലും മീൻകറി എന്തെങ്കിലും ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ സാധാരണ രീതിയിൽ കേട്ടോ.
അപ്പൊ എല്ലാവരും വേഗം പോയി ഊണ് കഴിച്ചോ, ഞങ്ങളും കഴിക്കാൻ പോവാ.
അതെ, കഴിക്കട്ടെ.